അസ്സലാമു അലൈക്കും ബറഹമത്തല്ലാഹി വബർകാത്തു ഖുർആൻ പഠനം സൂറത്തുൽ കതിർ നാലാമത്തെ സൂക്തം അഊദു ബില്ലാഹി റജീം ബിസ്മില്ലാഹി റഹ്മാൻ റഹീം വർറൂഹു ഫീഹാ റബ്ബിഹിം മിൻ മലക്കുകളും ജിബറിൽ അലൈ ഇസ്ലാമും അള്ളാഹുവിൻ്റെ അനുമതിയോടെ

പതിമൂന്ന് പോയിന്റ് ഒമ്പത് വർഷത്തിന് തുല്യമാണ് ആ രാത്രിയിലെ ഒരു മിനിറ്റ് എൺപത്തിയഞ്ച് ദിവസത്തിന് തുല്യമാണ് എൺപത്തിയഞ്ച് ദിവസം ഒരാൾ തുടർച്ചയായി അള്ളാഹുവിന് അബാദത്ത് ചെയ്താൽ ലഭിക്കുന്ന കൂലിയേക്കാൾ കൂടുതൽ പ്രതിഫലമാണ് ഒരു മിനിറ്റ് ആ രാത്രി ഉപയോഗിച്ചാൽ കിട്ടുക എൺപത്തിയഞ്ച് ദിവസം ഒരാൾക്ക് ഒരിക്കലും തുടർച്ചയായി അബാദത്ത് ചെയ്യാനാവില്ല അയാളുടെ വിശ്രമം ഭക്ഷണം മറ്റു കാര്യങ്ങൾ ഉറക്കം അതിനെല്ലാം കുറേ സമയം പോകും അപ്പോൾ ലേലത്തുറിലെ ഒരു മിനിറ്റ് പോലും അതിപ്രധാനമാണ് എന്നർത്ഥം അന്ന് മലക്കുകൾ ഇറങ്ങി വരും മലക്കുകൾ ധാരാളം ഇറങ്ങി വരും എന്നാണ് പ്രവാചകൻ കരീം സല്ലഅ അലൈഹി അവരുടെ എണ്ണത്തെ കുറിച്ച് പറഞ്ഞത് ഇന്നൽ മലാത്തൽ ഹസാ കല്ലിന്റെ എണ്ണത്തെക്കാൾ എത്രയോ കൂടുതലാണ് അന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന മലക്കുകൾ എന്നാണ് മലക്കുകൾ ഇറങ്ങി വരുന്നു എന്നത് മാത്രമല്ല ആദം അലൈഹി സ്വലാം മുതൽ മുഹമ്മദ് റസൂൽ സൊല്ലാഹു അലഹി വസ്ലമ വരെയുള്ള സകല പ്രവാചകന്മാരുടെയും കൂട്ടുകാരനായ പ്രവാചകന്മാർക്ക് വഹി നൽകിയ മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാം എന്ന മലക്കുകളിലെ അതിപ്രധാനിയും അന്നുണ്ടാകുന്നു ഈ ദിവ്യബോധനം മഹാനായ റസൂൽ സൊല്ലാഹു അലഹി വസ്സലമയിലൂടെ അവസാനിച്ചു അങ്ങനെ അവസാനിച്ച ശേഷം ജിബിരി അലൈഹി സ്വലാം ഒരിക്കൽ ഇറങ്ങി വരുന്ന അതീവ പ്രാധാന്യമേറിയ രാത്രിയാണ് ലേലത്തുൽ ഖദറിന്റെ രാത്രി പ്രകാശങ്ങളുടെ രാവാണ് അത് കാരണം അള്ളാഹു നൂർ സമാവാൽ അറു അള്ളാഹു ആകാശഭൂമികളുടെ പ്രകാശമാണ് മലക്കുകളെ പ്രകാശം കൊണ്ടാണ് സൃഷ്ടിച്ചത് റസൂള്ളി സല്ല അലൈഹി സ്വലമയെ കുറിച്ച് ഖുർആാൻ പറഞ്ഞത് സിറാജ മുനിറാ കത്തിജൊലിക്കുന്ന ദീപമാണ് വിളക്കാണി എന്നാണ് ഖുർആാനെ കുറിച്ചും ഖുർആൻ പറഞ്ഞത് അത് നൂറാണ് പ്രകാശമാണ് എന്നാണ് പ്രകാശമാകുന്ന അള്ളാഹുവിൽ നിന്നും പ്രകാശത്തിന്റെ സൃഷ്ടികളായ മലക്കുകളിലൂടെ പ്രകാശമാകുന്ന വിശുദ്ധ ഖുർആാൻ കത്തിജൊലിക്കുന്ന ദീപമായ മഹാനായ റസൂലുല്ലാഹി സല്ലാഹു അലഹി വസ്ലമക്ക് അവതരിപ്പിച്ച പ്രകാശത്തിന്റെ രാത്രിയാണ് ലൈലത്തുൽ ഖദർ അത് എന്നാണ് സംഭവിക്കുക എന്നതിനെ കുറിച്ച് കൃത്യമായ അഭിപ്രായ ഏകീകരണമില്ല എന്നാൽ അത് റമലാനിലെ അവസാന പത്തിലെ ഒറ്റയായ രാവുകളിലാണ് സംഭവിക്കുക എന്നത് ഉറപ്പുമാണ് മഹാന റസൂലുല്ലാഹി സല്ലാസ്ലമ പറഞ്ഞു തഹർ റൗ ലത്തൽ റമലാനിലെ അവസാനത്തെ പത്തിൽ നിങ്ങൾ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുക ചില ഹദീസുകളിൽ ഇരുപത്തിയേഴാം രാവിനാണെന്ന് ചിലതിൽ ഇരുപത്തി ഒമ്പതിനാണെന്ന് ചിലതിൽ ഇരുപത്തി അഞ്ചിനാണ് എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട് ും ഇരുപത്തിമൂന്നിനും ഇരുപത്തിയേഴിനും ഇരുപത്തിഒൻപതിനും ഈ അഞ്ച് ഒറ്റയായ രാവുകളിലും ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കാം ലൈലത്തുൽ ലഹലത്തുൽ രാത്രിയിൽ മലക്കുകളും ജിബ്രിൽ അലി ഇസ്ലാമും ഇറങ്ങുന്നത് മിൻകുല്ലി അമർ ഭൂമിയിൽ നടപ്പാക്കാനുള്ള സകല കാര്യങ്ങളെയും വ്യവഹാരങ്ങളെയും സംബന്ധിച്ച ഉത്തരവുമായാണ് ആ ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കപ്പെടുന്ന ദിനത്തിൽ അള്ളാഹു നീ മാപ്പേകുന്നവനും മാൽ ഇഷ്ടപ്പെടുന്നവനുമാണ് അതിനാൽ എനിക്ക് മാപ്പേകണേ എന്ന് പ്രാർത്ഥിക്കുകയാണ് വേണ്ടത് ലഹരിൽക്കഥരുമായി ബന്ധപ്പെട്ട് റസൂൽലായി സഹായി നിന്നും സ്ഥിരപ്പെട്ട പ്രാർത്ഥനയാണ് ഇത് സുബാന നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ